താവം മേൽപ്പാലത്തിലെ വലിയ കുഴിയും രാത്രികാലങ്ങളിൽ ഇവിടെ വഴിവിളക്ക് കത്താത്തതും വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ദുരിതമാകുന്നു. വെളിച്ചമില്ലാത്തതിനാൽ കുഴിയിൽ കാൽനടയാത്രക്കാരും വാഹനങ്ങളും ചാടുന്നത് പതിവാണ്. ഇരുഭാഗത്തു നിന്നും വാഹനങ്ങൾ വരുമ്പോൾ കുഴിക്ക് മുന്നിൽ വാഹനം നിർത്തുന്നത് ഗതാഗത കുരുക്കിനും ഇടയാക്കുന്നുണ്ട്.
ചെറിയ ഒരു റോഡാണ് K S T P road. K S T P റോഡിൽ തന്നെ മേൽപ്പാലം, മേൽപ്പാലത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതെന്നില്ല. എപ്പോഴും അപകടം നിറഞ്ഞൊരു മേൽപ്പാലമാണ്. വളവും തിരിവും തിരിഞ്ഞ എസ് പോലുള്ളൊരു വളവാണ് മേൽപ്പാലം. അതിൽ തന്നെ ഏറ്റവും വലിയ കുഴികളാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ആ കുഴി എല്ലാ വാഹനങ്ങളും വീണ് അപകടത്തിൽപ്പെടുകയാണ് സ്ഥിരമായിട്ട്. എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ആ കുഴിയടക്കാനുള്ള പ്രവർത്തനത്തിലേർപ്പെടണമെന്നാണ് പറയാനുള്ളത്.
ഈ താവം മേൽപ്പാലത്തിൻ്റെ മുകളിൽ വലിയൊരു കുഴിയാണ് രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. അധികൃതർ അത് കണ്ടില്ല നടിക്കുന്നു. ഒന്നാമത് ഈ ബൈക്ക് യാത്രക്കാർ, ചെറിയ വാഹനങ്ങളിലെ യാത്രക്കാരെല്ലാം ആ കുഴി രാത്രി സമയങ്ങളിൽ തീരെ കാണാത്ത രീതിയുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ആ കുഴി ഒന്ന് അടച്ചിട്ട് ഒരു അപകടം ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
താവം മേൽപ്പാലത്തിൻ്റെ മേലെ ഇപ്പോൾ കുഴിയുണ്ട്. ആ പുതിയ പാലത്തിൻ്റെ മുകളിൽ ആ കുഴി ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സംഗതിയാണ്. കാരണം ആ ടേണിങ്ങിൽ തന്നെ ആണ് വലിയ കുഴിയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അതുപോലെ പഴയ പാലത്തിൻ്റെ പുഴ പുഴേൻ്റെ മേലെയുള്ള ഒരു പാലം, അതിലും ചെറിയ ചില്ലറ ചില്ലറ കുഴികളുണ്ട്. ഇപ്പോൾ കല്ലൊക്കെ ഇട്ടിട്ട് അത് തൂർത്തിട്ടുണ്ട്. പിന്നെ ആ കുഴിയിലേക്ക് ഏതെങ്കിലും ടൂ വീലറോ അല്ലെങ്കിൽ ചെറിയ വണ്ടിയോ പോയി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ടൂ വീലറിൽ പാലത്തിൻ്റെ താഴേക്ക് തന്നെ എത്തും, റെയിൽവേ ട്രാക്കിലേക്ക് വീഴുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഉള്ളത്. അതൊക്കെ അധികാരികൾ കണ്ണു തുറന്ന് കണ്ട് അതിനുള്ള ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇപ്പോൾ എനിക്ക്.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile six two eight two four three zero six three zero and double nine six one four double zero three double zero.